നമ്മുടെ ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസം എന്നുള്ള കഥ ഒരു പ്രണയ കഥയാണ്. പക്ഷെ അതൊരു നോൺ വെജ് പ്രണയം. ഇതിലെ കഥാപാത്രങ്ങൾ ഈ പുതിയ തലമുറയിലുള്ള ഒരു പെൺകുട്ടിയാണ്. ഇപ്പൊ നമുക്ക് പരിചയമുള്ള ഒരു ഒരു പ്രണയത്തിന് ലോകമുണ്ട്. അത് പണ്ട് ചങ്ങമ്പുഴയുടെ രമണൻ ഒക്കെ വായിച്ചിട്ടുള്ള പ്രണയത്തെക്കുറിച്ചൊരു സങ്കല്പമുണ്ടല്ലോ. അപ്പൊ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും പറയണമെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഉം.
ഏഹ്
സാറിന്റെ ഏറ്റവും പുതിയ നോവൽ ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസം നോവലിനെ കുറിച്ച് വായനക്കാരോടൊന്ന് പങ്കുവെക്കാമോ വിശേഷങ്ങളെല്ലാം?
ആ. ഉം. എൻ്റെ പുതിയ നോവലാണ്. പുതിയ നോവൽ എന്ന് പറയുമ്പോൾ അതിൽ എന്തെങ്കിലും പുതുമയുണ്ടാവും.
അതെ.
ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, നമ്മളൊരു പുതുതായിട്ട് പുതുതായിട്ട് എന്തെങ്കിലും പറയണം, അല്ലെ നമ്മൾ ആവർത്തിക്കുന്നതിന് അർത്ഥമില്ല.
ഉം. ഉം.
അപ്പൊ അങ്ങനെയാണ് ധാരാളം പുതുമകളുള്ള ഒരു നോവലാണ്. പക്ഷെ ഞാനല്ലത് പറയേണ്ടത്, വായനക്കാരാണ് പറയേണ്ടത്. പക്ഷെ എന്നാലും പിന്നെ പുതുമ എന്ന് പറഞ്ഞാല് ഒന്നാമതായിട്ട് അതിന്റെ വിഷയമാണ്.
ഉം.
ഇതൊരു പ്രണയകഥയാണ്.
ഉം.
അപ്പോഴ് പ്രണയകഥ ഒരുപാടുണ്ടല്ലോ, അതിലെന്ത് പുതുമ എന്ന് ചോദിക്കാം അല്ലേ?
ഉം. അതെ. ഉം.
പ്രണയകഥ ഇപ്പം എല്ലായിടത്തും ഉണ്ട്, എല്ലാ കാലത്തും ഉണ്ട്. അപ്പൊ അതിലെന്ത് പുതുമ എന്ന് ചോദിച്ചേക്കാം.
ഉം.
അപ്പൊ അതില് ഇപ്പൊ നമുക്ക് പരിചയമുള്ള ഒരു ഒരു പ്രണയത്തിന് ലോകമുണ്ട്. അത് പണ്ട് ചങ്ങമ്പുഴയുടെ രമണൻ ഒക്കെ വായിച്ചിട്ടുള്ള പ്രണയത്തെക്കുറിച്ചൊരു സങ്കല്പമുണ്ടല്ലോ. അത് രമണനിൽ നിന്ന് തുടങ്ങി പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നു. പിന്നെ ചെമ്മീന്, തകഴിയുടെ ചെമ്മീനില് പരീക്കുട്ടി, കറുത്തമ്മ, അവരുടെ പ്രണയം. അല്ലെങ്കിൽ എൻ്റെ തന്നെ സ്വന്തം നോവലില് മയ്യഴിപ്പുഴ തീരങ്ങളിൽ ദാസനും ചന്ദ്രികയും തമ്മിലുള്ള പ്രണയം.
ഉം.
അപ്പൊ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും പറയണമെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഉം.
ഏഹ് അപ്പൊ ഇത് നമ്മുടെ ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസം എന്നുള്ള കഥ ഒരു പ്രണയകഥയാണ്. പക്ഷെ അതൊരു നോൺ വെജ് പ്രണയം,
അതെ.
വെജിറ്റേറിയൻ പ്രണയമല്ല. നമുക്ക് പരിചയമുള്ളത് വെജിറ്റേറിയൻ പ്രണയമാണ്, പക്ഷെ ഇത് നോൺ വെജ് പ്രണയമാണ്.
ഉം.
അപ്പൊ അത് അതിനെപ്പറ്റി കൂടുതൽ പറയില്ല.
കൂടുതൽ പറഞ്ഞു.
കൂടുതൽ പറഞ്ഞ പിന്നെ നമ്മൾ പുസ്തകം വായിക്കട്ടെ കേട്ടോ. അങ്ങനെ ഒരു നോൺ വെജ് പ്രണയ കഥയാണ് ഇത്. അസാധാരണമായിട്ടുള്ള ഒരു അസാധാരണമായിട്ടുള്ള ഒരു ഒരു കഥ.
അസാധാരണമായ ഒരു പ്രണയകഥ.
ഏഹ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പുതിയ നോവൽ എന്ന് പറയുമ്പോൾ വിഷയം മാത്രമല്ല, അതിൻ്റെ ഭാഷയിലും ശില്പത്തിലൊക്കെ എന്തെങ്കിലും ഒരു പുതുമ ഉണ്ടാകണം.
ഉം. ഉം.
അപ്പൊ ഇതിന്റെ ഒരു ഭാഷയും പുതിയതാണ്. ഭാഷ പ്രത്യേകിച്ച് ഇതിൽ സംസാരിക്കുന്നത് ഇതിലെ കഥാപാത്രങ്ങൾ ഈ പുതിയ തലമുറയിലുള്ള ഒരു പെൺകുട്ടിയാണ്, ഏഞ്ചൽ മേരിയാണ്.
ഉം.
ഏഞ്ചൽ മേരി അവളുടെ പേരതല്ല, അവളുടെ പേര് മാറ്റിയത്.
ഉം.
പഴയ പേര് പിന്നെ അവളുടെ ശരിയായ പേര് നന്ദനാണ്. പക്ഷെ ആ പേര് ഇഷ്ടമല്ല, അതുകൊണ്ട് അവള് പേര് മാറ്റി കളഞ്ഞു. സ്വന്തം പേര് മാറ്റുന്ന ഒരു ഒരു പെൺകുട്ടി, പുതിയ പുതിയ തലമുറ.
ഉം.
അപ്പൊ അവളുടെ കഥയാണിത്. അപ്പം അവളുടെ അവൾ ഈ നമ്മുടെ ഈ പുതിയ തലമുറ സംസാരിക്കുന്നത് വേറൊരു ഭാഷയാണ്.